ഒരിക്കൽ ഒരു പിതാവ് മകനോട് പറഞ്ഞു, നീ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ മകൻ അച്ഛനോട് ചോദിച്ചു, ഏതാണ് ആ മൂന്ന് കാര്യങ്ങൾ? അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഒന്ന്, നല്ല രുചികരമായ ഭക്ഷണം നീ കഴിക്കുക, ഏറ്റവും സുഖപ്രദമായ കിടക്കയിൽ ഉറങ്ങുക, അതുപോലെ തന്നെ ഏറ്റവും നല്ല വസതിയിൽ താമസിക്കുക. ഈ മൂന്ന് കാര്യങ്ങളാണ് മകനോടായി പിതാവ് പറഞ്ഞത്. ഇത് കേട്ട മകൻ അച്ഛനോട് ചോദിച്ചു, അച്ഛാ, നമ്മൾ ദരിദ്രരാണ്, ഈ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കും? വീണ്ടും പിതാവ് മകനോട് പറഞ്ഞു, നീ ശരിക്കും വിശക്കുമ്പോൾ മാത്രം ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അത് ലോകത്തിലെ ഏറ്റവും രുചികരമായ ഭക്ഷണമായിരിക്കും എന്ന് അച്ഛൻ മകനോട് പറഞ്ഞു. രണ്ടാമതായി അച്ഛൻ മകനോട് പറഞ്ഞത്, നീ സത്യസന്ധതയോടെയും ആത്മാർത്ഥതയോടെയും കഠിനാധ്വാനം ചെയ്ത് ക്ഷീണിതനായി കിടന്നാൽ നീ ഏറ്റവും സുഖപ്രദമായ കിടക്കയിൽ ഉറങ്ങും എന്ന് അച്ഛൻ മകനോട് പറഞ്ഞു. അച്ഛൻ വീണ്ടും തുടർന്നു, നീ എല്ലാവരോടും മര്യാദ പാലിക്കുകയും മാന്യതയോടെയും ആദരവോടെയും പെരുമാറുകയും ചെയ്താൽ നീ അവരുടെ ഹൃദയത്തിൽ വസിക്കും. അതാണ് ഏറ്റവും നല്ല വസതി എന്ന് അച്ഛൻ മകനോട് പറഞ്ഞു. വളരെ ഉദാത്തമായ ഇന്നത്തെ സമകാലിക സാഹചര്യത്തിൽ നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ട ഹൃദയസ്പർശിയായ വാക്കുകളാണ് ആ അച്ഛൻ മകനോടായി പറഞ്ഞത്.